അങ്ങാടിയിൽ വെച്ചും പ്രതിഫലം കിട്ടുന്ന, ചെറിയ അങ്ങാടിയാവട്ടെ വലിയ അങ്ങാടിയാവട്ടെ, അവിടുന്ന് പ്രതിഫലം വാരിക്കൂട്ടുന്ന ഒരു അമലിനെ കുറിച്ച് പറഞ്ഞു തരാം. ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം കാണാം. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരാൾ അങ്ങാടിയിൽ പ്രവേശിക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്ക് വലഹുൽ ഹംദ് യുഹ്യി വയുമീത് വഹുവ ഹയ്യുൻ ലാ യമൂത് ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് ഒരാൾ ചൊല്ലിയാൽ അവന് അല്ലാഹു സുബ്ഹാനഹു വ തആല 10 ലക്ഷം ഹസനത്ത് എഴുതുകയും 10 ലക്ഷം തിന്മ അവനെ തൊട്ട് മായ്ച്ചു കളയുകയും 1 ലക്ഷം പദവി ഉയർത്തുകയും സ്വർഗത്തിൽ ഒരു വീടിനെ അവന് വേണ്ടി പണിയുകയും ചെയ്യുന്നതാണ്. അതുപോലെ Ibnu Umar, Salim ibn Abdillahi, Muhammad ibn Wasi മഹാനവറുകൾ തുടങ്ങിയവർക്ക് ഈ ദിക്ർ ചൊല്ലിയ ശ്രേഷ്ഠത കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം അങ്ങാടിയിൽ പ്രവേശിക്കാറുണ്ടായിരുന്നു. ഖുതൈബത്ത് ഇബ്നു മുസ്ലിം മഹാനവറുകൾ അങ്ങാടി വരെ വാഹനത്തിൽ പോവുകയും ഈ ദിക്ർ ചൊല്ലി തിരിച്ചു പോരുകയും ചെയ്യാറുണ്ടായിരുന്നു. ദഖീറത്തുൽ മആദ് 87 നോക്കിയാൽ ഈ വിഷയം കാണാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചൊല്ലാനുള്ള തൗഫീഖ് നൽകട്ടെ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല ചൊല്ലാനുള്ള തൗഫീഖ് നമുക്ക് എല്ലാവർക്കും നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.